നമ്മുടെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ മാനസികവും ശാരീരികവുമായ വളർച്ചയിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ആൺകുട്ടികൾ കൂടുതലും അമ്മമാരോടാണ് അല്ലേ അടുത്തിരിക്കുന്നത്. കാരണം അമ്മയുടെ മുഖം വിഷമിച്ചാലാണ് ആൺകുട്ടികൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആഹ് ഇപ്പൊ സാധാരണ ഞാൻ കേസസ് കാണുമ്പോഴത്തേക്കും ഞാൻ ആൺകുട്ടികളോട് ചോദിക്കാറുണ്ട്, ആഹ് നിങ്ങൾക്ക് ആരോടാ കൂടുതലൊരു വൈകാരികമായിട്ടുള്ളൊരു അടുപ്പമുള്ളത്? അപ്പോൾ അവർ തീർച്ചയായിട്ടും പറയും അമ്മ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ആ അമ്മ ചെയ്യുന്ന ജോലികൾ, അമ്മ അനുഭവിക്കുന്ന സഹനങ്ങളെല്ലാം കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആൺകുട്ടികളാണ് എന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്കും ഉണ്ടൊരു സോഫ്റ്റ് കോർണർ അല്ലേ ആൺകുട്ടികളോട്? അയ്യോ മക്കൾക്ക്, ഏഹ് പെൺമക്കൾക്കൊരു ഏഹ് വാലിൻ്റെ കഷ്ണം കൊടുത്താലും ആൺമക്കൾക്ക് അല്ലേ അങ്ങനെ ഒരു ചെറിയ ചിലപ്പോൾ പിള്ളേർ പറയാറുണ്ട് വീ- ഏഹ് നമ്മുടെ ഇടയ്ക്കൽ വരുമ്പോൾ.
<laughs> പക്ഷെ അത് ആൺകുട്ടികളെ ശരിക്കും അവരെ അവരെ അവരുടെ ഒരു വളർച്ചയ്ക്ക് ഒരു വികാസത്തിനുള്ളൊരു തടസ്സമല്ലേ അത്? ശരിക്കും നമ്മളിങ്ങനെ അമ്മമാരിങ്ങനെ ഒതുക്കി അവർക്കെല്ലാം ചെയ്തു കൊടുത്തും അവരുടെ ഉം ഭക്ഷണ ഇതിലായാലും എല്ലാ കാര്യങ്ങളും ജോ ജോലിയൊക്കെ ചെയ്തു കൊടുത്ത് ഇവര് വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്കെന്താ ചെയ്താലെന്ന് ചോദ്യങ്ങൾ ഭാര്യയുടെ ഭാഗത്തു നിന്ന് വരും. ആ സമയത്താണ് ഇവരാകെ ഞെട്ടിത്തെറിച്ചത്.
ഓക്കെ.
എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നല്ലോ, എന്തുകൊണ്ട് നിനക്ക് ആ രീതിയല്ലല്ലോ വേണ്ടത് ശരിക്കും. ഉം, ഉം.
അതല്ല വേണ്ടത്, അതല്ല. തീർച്ചയായിട്ടും നമ്മൾ ഓർക്കണം, ആ, പണ്ടൊക്കെ വീട്ടമ്മ എന്ന് പറയുന്നൊരു ആ, തസ്തിക ഉണ്ടായിരുന്നു അല്ലേ? വീട്ടിൽ തന്നെയാണ്. ഏ, പക്ഷേ ഇന്ന് അതല്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, നമുക്ക് ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഈ ആൺകുട്ടികൾക്കാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ, വീട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ, ഡ്രസ്സ് കഴുകുന്ന കാര്യത്തിലൊക്കെ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു പെൺകുട്ടി എൻ്റെ അടുക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലെ ഒരു ഫാമിലി സെഷനാണ് നടക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്കുമാണ് പെൺകുട്ടി പറഞ്ഞ, അവൾക്കൊരു ഏഹ്, പതിനഞ്ച് വയസ്സായി, പറയാ, ചേട്ടൻ കഴിച്ച പാത്രം വരെ അമ്മ എന്നോട് പറയും, അവൻ ആൺകുട്ടിയല്ലേ, നീ കഴുകി വെക്ക് എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോയാൽ ശരിയാകുമോ? കാരണം ചേട്ടൻ ഇനി കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ചേട്ടൻ പെട്ടെന്ന് പറയും, എൻ്റെ അമ്മയായിരുന്നു അല്ലെങ്കിൽ എൻ്റെ പെങ്ങളായിരുന്നു പാത്രം കഴുകി വെച്ച് വെക്കുന്നത് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ കൊണ്ട് ക- അങ്ങനെ പാത്രം കഴുകിപ്പിക്കുമ്പോൾ എനിക്കതത്ര യോജിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, നമ്മൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്ക് വേർതിരിവുകൾ കൊടുക്കാതെ മക്കളെ വളർത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികൾ പുറത്ത് പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അനുവദിക്കും. പക്ഷേ പെൺകുട്ടികൾ പൊക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മമാർ പെട്ടെന്ന് തന്നെ അയ്യോ അങ്ങനെയാണോ ഇങ്ങനെയാണോ, പിന്നെ അവർക്ക് സി സി ക്യാമറയൊക്കെ വെച്ചിട്ട് വിടുന്നൊരു അവസ്ഥ.
സിസ്റ്ററെ, ഒരു കാര്യം നമ്മൾ പരസ്പരം ഷെയർ ചെയ്യണ കാര്യം പറഞ്ഞല്ലോ. ആ ഒരു കാര്യത്തിൽ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകണതിനോടും കുഴപ്പമുണ്ടാവില്ല. എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ തല്ല് പിടിക്കുകയെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടായി കഴിയുമ്പോൾ ആ നീ നിൻ്റെ പാത്രം കഴുகு, ഞാൻ എൻ്റെ പാത്രം കഴുകാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സ്നേഹമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും.
ഓക്കെ.
അപ്പം ആ സ്നേഹമാണ് ഇതിൽ പ്രധാനം.
വളരെ വളരെ വലിയൊരു കാര്യമാണ് സ്നേഹം അല്ലേ? ഈ സ്നേഹം നമുക്ക് കടയിൽ നിന്ന് അര കിലോ പൊതിഞ്ഞ് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അത് പിന്നെ ചിലപ്പോഴൊക്കെ മാതാപിതാക്കൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സിസ്റ്ററെ മക്കൾക്ക് എത്ര സ്നേഹം കൊടുത്താലും അവർക്കത് മ- മ- മനസ്സിലാകുന്നില്ല, മതിയാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു കൊമേഴ്ഷ്യലായി പോകുന്നത് കൊണ്ടാണ്. അപ്പം അവിടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, ഒരു ഇൻഡിവിജ്വൽ, അതായത് വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തർക്കുമുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മക്കളാണെങ്കിലും അവരുടെ ചില വൈകാരിക പ്രശ്നങ്ങൾ നമ്മുടെ അടുക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് അത് കേട്ടിരിക്കാനൊരു സമയം കൊടുക്കുക.
അത് അത് പറഞ്ഞപ്പോഴാ സിസ്റ്റർ, നമ്മുടെ ഈ സ്ത്രീകളിൽ പ്രത്യേകിച്ച് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മൂഡ് സ്വിങ്സ് വരുന്നത്. ഏ ഇത് ശരിക്കും നമ്മൾ നമ്മൾ ആ ആ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ കൂടുതലും എടുക്കുന്നത് നമ്മുടെ മക്കളോടാണ്. വീട്ടിൽ അവർക്കൊരു കാര്യങ്ങൾ വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ വീ സ്കൂളിലെ വിശേഷങ്ങൾ, നമ്മുടെ മൂഡ് ശരിയല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് കുട്ടികളോടാണ്.
ഏ, ശ- ശരിയാണ്.
അതിനെങ്ങനെയാണ്?
ഒരു കേസ് വന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞൊരു കാര്യം, സിസ്റ്റർ കലണ്ടർ നോക്കിയിട്ട് വേണം ഇവളോട് മിണ്ടാനെന്ന്. അപ്പോൾ മൂഡ് സ്വിങ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, അപ്പോൾ മൂഡ് സ്വിങ്സിലേക്കൊക്കെ നമുക്ക് കടക്കാം, നമുക്കതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. പക്ഷെ ആദ്യം തന്നെ നമ്മൾ നമ്മളെ ഒന്ന് മനസ്സിലാക്കണം. ഒരു സ്ത്രീ ആയിരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഫിസിയോളജിക്കൽ, അതായത് ശാരീരികമായിട്ടുള്ള ഘടനയിൽ വ്യത്യാസങ്ങൾ ഉള്ളതുപോലെ തന്നെയാണ് നമ്മുടെ ഹോർമോൺ ചേഞ്ചസിൽ വ്യത്യാസങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അവിടെ ആയിരിക്കും നമുക്കൊരു വീടിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം നമ്മുടെ മൂഡനുസരിച്ച് മറ്റുള്ളവർ പെരുമാറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമൊന്നും അല്ലല്ലോ, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരു പ്രാവശ്യം ഈ നമ്മുടെ കാപ്പിപ്പൊടി അച്ഛനുണ്ടല്ലോ, ഓക്കെ, അപ്പോൾ ജോസഫ് പുത്തമ്പരയ്ക്ക് അച്ഛൻ്റെ ഒരു ഒരു രസകരമായ ഒരു സ്പീക്ക് സ്പീച്ച് കേട്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അകത്ത് പറഞ്ഞാണ്, ലോകത്തിൽ ആണുങ്ങളുടെ പേരിൽ പല കാറ്റുപടിച്ചു, പക്ഷെ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു മൂന്നേ മൂന്ന് പെണ്ണുങ്ങളുടെ പേരിലുള്ള കത്രീനായും റീത്തയൊക്കെ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആകെ അലങ്കോലമായതെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലും നമ്മുടെ മൂഡ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ വീട്ടിലെ സന്തുലിതാവസ്ഥയ്ക്ക്, കാലാവസ്ഥയ്ക്കൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ നമ്മൾ നമ്മളെ ഒന്ന് അറിയുക, നമ്മുടെ മൂഡ് ചേഞ്ചസിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, അങ്ങനെ ഒരു കാര്യം നമുക്കുള്ളത് ഒന്ന് അംഗീകരിക്കാനായിട്ട് സാധിക്കുക, നമ്മുടെ ഫിസിയോളജിക്കലായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുക. അപ്പം ഇങ്ങനെ അംഗീകരിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, സെൽഫ് ലവ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ ഒരു കൂട്ടായ്മയിലേക്കൊക്കെ വന്ന് നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ കുറച്ചുകൂടി വിശാലമായിട്ട് മനസ്സിലാക്കാൻ, നമ്മൾ എന്തൊക്കെയാണ് അല്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെ ഒരു നെടുന്തൂണാണ് എന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ വികാരങ്ങളും മാനസിക വളർച്ചകളും മാനസിക ആരോഗ്യവും നമ്മുടെ കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും രാഷ്ട്രത്തിലുമെല്ലാം പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥാനം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം കൈവരിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനായൊക്കെ സാധിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഒരു സ്ത്രീയായി ജനിച്ചതിൽ, ഒരു സഹോദരിയായി തീർന്നതിൽ, ഒരു ഭാര്യയായിരിക്കുന്നതിൽ, ഒരു അമ്മയായിരിക്കുന്നതിലെല്ലാം നമുക്ക് അഭിമാനിക്കാം. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കഴിവുകൾ നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും സഭയ്ക്കുമെല്ലാം കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം.